ഹായ് മച്ചന്മാരെ, അപ്പോൾ ദേ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളത് ചക്ക കൊണ്ട് പല ഐറ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ഐറ്റം ചെയ്യാൻ പോവാണ്. അതായത് ചക്ക പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നല്ല കിടുക്കാച്ചി വരിക്ക ചക്കയുണ്ട്. അതുപോലെ തന്നെ മൈദമാവ്, കടലമാവ് എല്ലാ ഐറ്റവും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കേണ്ടത് നമുക്ക് കാണാം. നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഇതേ മച്ചാൻ ഞാൻ എടുത്തിരിക്കുന്നത് മൈദാമാവാണ്. അപ്പോൾ ഇത് നല്ലൊരു പാത്രത്തിൽ നമ്മൾ മൈദാമാവ് എടുത്തു. 2 സ്പൂൺ നമ്മൾ കടലമാവ് കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മധുരത്തിന് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കളറിന് കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കളർ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ചക്കയ്ക്ക് മധുരമുണ്ട് എങ്കിലും നമ്മൾ കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് നമ്മൾ മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. അതായത് നമ്മൾ പഴംപൊരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേ ഒരു പരുവത്തിന് നമ്മൾ മാവ് നന്നായിട്ടൊന്ന് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മളെ മാവ് ദേ ഏകദേശം ആ ഒരു കളറും ആ ഒരു പരുവമൊക്കെ ആയിട്ടുണ്ട്. ആ കട്ടയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതേ അതിനുശേഷം നമുക്കിനി ഒരു എണ്ണയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേ അടുപ്പൊക്കെ റെഡിയാക്കി വെക്കണം, എണ്ണ സെറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചക്ക ഇത് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കച്ചുളയൊക്കെ അതിൻ്റെ സീഡെല്ലാം മാറ്റിയിട്ട് ഇത് നമ്മൾ ഇതേപോലെയൊക്കെയാണ് റെഡിയാക്കി എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ മാവും സെറ്റായി. ഇനി നമുക്കടുത്ത് എണ്ണയൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഞാനൊരു അതേ അടുപ്പത്ത് നമ്മൾ പാത്രം വെച്ച് സെറ്റ് ചെയ്ത് ഒരു ചട്ടി ഒഴിച്ചു. ഇതേ നമ്മൾ പാം ഓയിലാണ് എടുത്തത് കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ പാം ഓയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ പാം ഓയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഒന്ന് പാം ഓയിൽ ഇതേ ഒന്ന് ചൂടായി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ പാം ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളത് നമ്മളെ മാവ് ചക്കച്ചുള ഇതേപോലെ മാവിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ നമ്മളങ്ങ് തിളച്ച എണ്ണയിലേക്ക് അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. മച്ചന്മാരെ, നിങ്ങളും വീടുകളിൽ ഇത് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്. അപ്പോൾ നല്ല വരിക്ക ചക്കയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ നമ്മൾ എണ്ണയിലേക്ക് ഇതേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഈ ചിറക്ക പുറക്ക എന്നുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല. ഇത് നമ്മൾ ഈ പാത്രത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളത് ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് അത് നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഞാൻ ആദ്യമൊക്കെ കുറച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തതേ ഉള്ളൂ ഫസ്റ്റ്. അപ്പോൾ ഇത് നമുക്കിതിനൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പരുവം ഫസ്റ്റ് നമ്മൾ ഇടുന്നതുകൊണ്ട് തീ നന്നായിട്ട് ചൂടായി കിടന്നുണ്ട്, ആ എണ്ണയൊക്കെ നല്ല തിളച്ച് കിടക്കല്ലേ. അപ്പം ഞാൻ എന്തായാലും അതിനെ ഒന്ന് കറക്റ്റ് ഒരു പരുവമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കി. അപ്പോൾ ഇത് ഒരു സൈഡൊക്കെ നമ്മൾ മറിച്ച് നോക്കി. അപ്പോൾ ഇത് മറിച്ചിട്ടപ്പോഴത്തേക്കും ഒരു സൈഡ് ചെറിയൊരു വേവായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്കിലും നമ്മൾ തിരിച്ചും മറിച്ച് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറിലാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ല എങ്കിൽ ആ ഒരു എന്താ പറയുക നല്ല ബ്രൗൺ കളറാക്കാതെ എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറിലും എടുത്തിട്ടുണ്ട്, അല്ലാതെ ഒരു പരുവത്തിന് ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ബ്രൗൺ കളറായതാണ് ഇഷ്ടം, അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല രസമാണ്. അപ്പോൾ ഇത് നമ്മളെ ഐറ്റം ഇത് രണ്ട് സൈഡും ആ ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഐറ്റം നമ്മളത് എണ്ണച്ചട്ടിയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇത് മച്ചാൻ വരെ നമ്മളെ ഐറ്റം നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കി കിടക്കുന്നതിനോട് എണ്ണയിൽ നിന്ന് കോരിയിട്ട് നമുക്ക് ബാക്കി ഇനി ഒരുപാട് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഐറ്റത്തിന് നമുക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ദേ മച്ചന്മാരെ, നമ്മളെ ഐറ്റം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കൂടുതലൊന്ന് മൊരിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് അത്ര മൊരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ നിന്ന് കഴിച്ച് കാണിക്കാം. അപ്പോഴത്തേ നമ്മുടെ അപ്പോൾ മച്ചാന്മാരെ, നല്ല മധുരമുണ്ട്. അത് മാത്രമല്ല നല്ല പഴുത്ത ചക്ക കൂടെ ആയപ്പോഴത്തേക്കും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ മറക്കാതെ ഇത് വീട്ടിലും ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.